ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അന്നേരം TKD വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വലിയ വീഡിയോ എന്നല്ല കേട്ടോ, ഒരു കൊച്ചു വീഡിയോ. എൻ്റെ വീടിന് ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ചെറിയ ചെറിയ കൃഷികളും അതുപോലെ തന്നെ കുറച്ച് ചെടികളും നല്ല നല്ല പൂക്കളും അതുപോലെ തന്നെ കുറച്ച് ഫലവൃക്ഷങ്ങളും എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു കൊച്ചു വീഡിയോയാണ്. അന്നേരം തന്നെ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടോ. അന്നേരം തന്നെ നമ്മൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇതൊരു പയറാണ് കേട്ടോ. ഒരു പയറിൻ്റെ ഒരു ചെടിയെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം മരമൊക്കെ ആവുന്നതാണ്. ഇത് തുമരപ്പയർ എന്നൊക്കെ പറയും ഞങ്ങളുടെയൊക്കെ, നിങ്ങളുടെയൊക്കെ എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ എന്താ ഈ കാണുന്നതെന്ന് വെച്ചാൽ തകരയില എന്ന് പറയും. തകര നല്ലതാണ്, നല്ല എന്തോ ഒരു ഔഷധ ഗുണമുള്ളൊരു ഇതും കൂടെയാണ്. ഇതിൻ്റെ ഇല നമ്മൾ തോരനൊക്കെ വെക്കും, നമ്മൾ ചീരയിലൊക്കെ തോരൻ വെക്കത്തില്ല, അതുപോലെ തോരനൊക്കെ വെക്കുന്നൊരു സംഭവമാണ്. ഇതിൻ്റെ പ്രധാന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ മുഖത്തൊക്കെ വെള്ളപ്പാടൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് തോരൻ വെച്ച് കഴിച്ചാൽ നല്ല. അതുപോലെ തന്നെ ഇരുമ്പ് സത്തൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ തകരയിലയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കണ്ടെന്ന് പറഞ്ഞാൽ മൾബറിയാണ്. അതൊട്ടുമിക്ക വീടുകളിലുണ്ട്. അന്നേരം തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് കൃഷിയാണ് കേട്ടോ. അമ്മയുടെ കൊച്ചു കൊച്ചു വീടിൻ്റെ മുറ്റത്തൊക്കെയുള്ള കൊച്ചു കൊച്ചു കൃഷിയാണ്. ഇവിടെ കുറച്ച് ചേമ്പും അതുപോലൊക്കെയുള്ള കുറച്ച് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഇത് ഒരിടത്ത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ വീടിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമുള്ള കൃഷിയാണ്. എപ്പം ചെന്നാലും നമുക്ക് ഒരു നേരത്തെ കറിക്കുള്ള മെഴുക്കുവരട്ടിക്കുള്ള നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് പാവലും അതുപോലെ തന്നെ കാച്ചിലൊക്കെയാണ് കേട്ടോ. കാച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പഴമെന്ന് കേട്ടിട്ടുണ്ട്, കാരണം നാട്ടിൽ നമ്മൾ വലിയ അമ്പഴങ്ങ ഉണ്ടാകുന്ന അമ്പഴം അതാണിത്. അന്നേരം അവത്തിലൊക്കെയാണ് കാച്ചിലൊക്കെ ഇങ്ങനെ ചുറ്റി പിടിച്ച് കിടക്കുന്നത്. അത് കഴിഞ്ഞാൽ നാട്ടിൽ ഇപ്പുറത്ത് വരുമ്പോൾ ഒരു നെല്ലിയാണ് കേട്ടോ. വലിയ നെല്ലിയൊന്നുമല്ല, ഒരു മീഡിയം പരുവത്തിലുള്ള, കായ്ച്ചിട്ടൊന്നുമില്ല. ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ മിക്കവാറും കായ്ക്കും. അത് കഴിഞ്ഞാൽ തന്നെ ജാതിയുണ്ട്. ജാതി എന്ന് പറഞ്ഞാൽ നിറച്ച് കായ്ക്കുന്ന ജാതിയാണ്. പക്ഷേ ഇപ്പം ജാതി കായില്ല, കാരണം ഇപ്പം ജാതിയുടെ ടൈം അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ എന്നിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്നിട്ട് നമുക്ക് കറിവേപ്പില കാണാം. കറിവേപ്പില എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ മൂടാണ് കേട്ടോ. അത്യാവശ്യം ഏകദേശമൊക്കെ ഒരു ചെറിയൊരു മരമൊക്കെ ആയിട്ടുണ്ട് കറിവേപ്പില. ഒത്തിരി നാൾ പഴക്കമുള്ളൊരു കറിവേപ്പാണ്. അതുപോലെ തന്നെ കറിവേപ്പില ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഒത്തിരി നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്നിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് മാങ്കുസ്തിയുണ്ട്, ചെറിയൊരു മൂട് മാങ്കുസ്തിയുണ്ട്. അതുപോലെ തന്നെ എന്നിട്ട് മുള്ളാത്ത എന്നൊക്കെ പറയത്തില്ല നമ്മൾ, അതാണ് മുള്ളാത്ത എന്ന് പറയുന്ന സംഭവമാണിത്. അതുപോലെ തന്നെ പനിനീർച്ചാമ്പയൊക്കെ ഉണ്ട്. പനിനീർച്ചാമ്പ ഇതുവരെ കായ്ച്ചിട്ടില്ല, മുള്ളാത്തയൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാങ്കുസ്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, മാങ്കുസ്തിയുടെ ഒരു മൂന്നാല് മൂട് ഒത്തിരി തൈയുണ്ട് കേട്ടോ. അത് ഈ മരമായിട്ടൊക്കെയുള്ള ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് വന്നാൽ ഇവിടെ ഒരു വലിയൊരു മൂട് കറിവേപ്പിലയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മാങ്കുസ്തിയാണ് കേട്ടോ. മാങ്കുസ്തിയുടെ തോടുണ്ടല്ലോ, ആ മാങ്കുസ്തിക്കായുടെ തോട്, അത് നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു സംഭവം കൂടിയാണത്. അത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വയറ് കടിക്കും, അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ അത് കുമ്മനൊക്കെ പോകാൻ എന്തൊക്കെയോ ഇത് വെള്ളമിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതാണ് ഈ മാങ്കുസ്തിയുടെ തോട്. അതുപോലെ തന്നെ ഇത് റംബൂട്ടാനുണ്ട്. റംബൂട്ടാനൊക്കെ ഈ കഴിഞ്ഞ മഴയത്തൊക്കെ ഫുള്ള് പൊഴിഞ്ഞ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വലിയ കായൊക്കെ ആയിരുന്നു, പക്ഷേ അതെല്ലാം ഫുള്ള് പൊഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുള്ള ഇലവർഗ്ഗങ്ങളിൽപ്പെട്ട ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അതും കൊച്ചു പിള്ളേർക്കൊക്കെ മുഖത്തൊക്കെ പാട് വരുന്നതൊക്കെ മാറാനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ഇനി നമുക്ക് കുറച്ച് ചെടികളും പൂക്കളൊക്കെ കാണാം. ഇതെന്ന് പറഞ്ഞാൽ മന്ദാരമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് മുക്കുറ്റി ഇനത്തിൽപ്പെട്ട, മുക്കുറ്റിപ്പൂ ഇനത്തിൽപ്പെട്ട ഒരു തരം ചെടിയാണ്. മുക്കുറ്റി അല്ല ശരിക്കും. അതുപോലെ തന്നെ ഇതെന്താണ് എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ചെടികളും കൃഷികളും എല്ലാം അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അമ്മയാണ് ചൂട് സമയത്താണെങ്കിൽ പോലും വെള്ളമെല്ലാം കോരിയിട്ട് അമ്മ തന്നെയാണ് നോക്കുന്നത്.
നമുക്കതിൽ യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ വെള്ളം കുടിക്കുന്ന കിണറാണ് കേട്ടോ. വീടിൻ്റെ ഒത്തിരി താഴെയാണ് കിണർ. ഇവിടെ നിന്നാണ് നമ്മൾ മോട്ടറൊക്കെ വെച്ചേക്കുന്നത്. ആ കിണറിന് ചുറ്റും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. സ്പെഷ്യലായിട്ടുള്ള കോഴിവാലൻ ചെടിയും അതുപോലെ തന്നെ തെറ്റിപ്പൂവ്, അങ്ങനെ ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്നത് വീടിൻ്റെ താഴെയുള്ള പറമ്പാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ റബ്ബറാണ്. റബ്ബറാണെങ്കിൽ പോലും അതിനകത്ത് കോലിഞ്ചിയുണ്ട്, അതുപോലെ മഞ്ഞളുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര കാട് പിഴുതാലും അത് പിന്നെയും പിന്നെയും മഴയായതുകൊണ്ട് കാട് കയറത്തേ ഉള്ളൂ. ഈ മഞ്ഞളും കോലിഞ്ചിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അധികം കാട് കയറത്തില്ല. എന്നാലും കാടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും അല്ലായിരിക്കും അവസ്ഥ, ഭയങ്കര കാടായിരിക്കും കേട്ടോ. അന്നേരം ഇതൊക്കെയാണ് എൻ്റെ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ. അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അന്നേരം ബൈ ബൈ.